ഇതാണ് ഞങ്ങളുടെ അമ്മാമ്മ. അമ്മാമ്മ മോനുണ്ടാ? കണ്ടാ കണ്ടാ എങ്ങനെയുണ്ട്? ഏ പറയേ. ഏ എന്തെങ്കിലും പറയേ, അമ്മാമ്മക്ക് അറിയണ കാര്യങ്ങൾ പറയേ. ഏലിയ കുട്ടി, ഏലിയ കുട്ടി. നീ ആ പാട്ട് പാടി കൊടുക്ക്. ഓമന തിങ്കൾ കീടാവോ നല്ല ഉറക്ക പാടി കൊടുക്ക്. ആ അതന്നെ. ആ പാരി പൂർണ്ണേന്ദ്ര ചന്ദ്ര നീലാവോ പാടി കൊടുക്ക്. ഏ മറന്നുപോയി എന്നല്ലേ? എന്നിട്ട് ഇത്ര ഓർമ്മയില്ലേ? ക്ലാസ് സ്കൂളിൽ പോയില്ലേ? ക്ലാസ് സ്കൂളിൽ പോയത് മറന്നാ? ക്ലാസ് സ്കൂളിൽ പോയി. ഞാൻ വിളിച്ച പോണേ. ഏ എന്താ വിളിച്ചും പോണില്ലടാ, ഇവിടെ ഇരിക്കണേ. എന്തൊട്ടാ പറയണ അമ്മമ്മ? ഏ നാരാ? ഏ ആര്? ഷെമിനയാ? ഷെമി മോളാ? ആടുപോലെ ഷിമി മോളെന്നെ. ഷിമി മോളെ മറന്നിട്ടില്ല അല്ലേ? ഷിമി മോളെന്നെ, ഷിമി മോളെ മറന്നിട്ടില്ല അല്ലേ? ഉണ്ണി എഴുന്നേറ്റു. അപ്പൊ ചാൾസൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാനും അമ്മാമ്മയും ഉണ്ണിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്ന് അമ്മാമ്മയ്ക്ക് ഇത്തിരി നല്ലൊരു ദിവസമാണ്. എല്ലാ ദിവസവും അങ്ങനെ ആവില്ല, അപ്പൊ ഇന്ന് കുഴപ്പമില്ല. അപ്പൊ അമ്മാമ്മനെ പരിചയപ്പെടുത്തി. പിന്നെ നമ്മുടെ തക്കട് കുട്ടി, തക്കട് കുട്ടിയാണിത്. കണ്ടോ, ഉണ്ണി എണിച്ചപ്പോ അമ്മാമ്മക്ക് ഉഷാറ് കൂടിയിട്ടാ. കണ്ടോ, ഉണ്ണി എണിച്ചപ്പോ അമ്മാമ്മക്ക് ഉഷാറ് കൂടി. ഇപ്പൊ അമ്മാമ്മ ഉണ്ണിയോട് വർത്താനൊക്കെ പറയണ കാണാട്ടാ. കണ്ടോ, ഉണ്ണിമാര് വന്നാലാണ് ഇവിടെ അമ്മാമ്മ ഉഷാറാവുള്ളൂ. എന്നാ വർത്താനം പറയാ, അത് വേറെ വലിയ കാര്യമായിട്ടൊന്നും മിണ്ടില്ല. ഇവരാണ് കളിക്കൂട്ടുകാരി, അമ്മാമ്മയുടെ കളിക്കൂട്ടുകാരി എന്നിട്ട്. ആരാ അമ്മാമ്മയുടെ കളിക്കൂട്ടുകാരി? ആരാ?
ഞാൻ അമ്മാമ്മയുടെ കളിക്കൂട്ടുകാരി. ഒരു കളിക്കൂട്ടുകാരൻ സ്കൂളിൽ പോയി, ഇനി ഒരു കളിക്കൂട്ടുകാരി ഉള്ളത്. ഇവർ രണ്ടാളാണ് കളിക്കുക. ഇവൾക്ക് എന്ത് കിട്ടിയാലും നേരെ പോയിട്ട് അമ്മാമ്മക്ക് കൊണ്ടു കൊടുക്കും. എന്തെങ്കിലും ഒരു പാപ്പൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ഓടി പോയിട്ട് അമ്മാമ്മയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കല പണി. അമ്മാമ്മക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക, അമ്മാമ്മ ഓടി പോയിട്ട് ഇടക്കിടക്ക് വിളിക്കും, ഉണ്ണീനെ വിളിച്ച് ഉണ്ണീനെ വിളിച്ച് ഉണ്ണിയുടെ കയ്യിൽ കൊടുക്കും. എന്നാണ് ഇവര് തമ്മിലുള്ളൊരു ബന്ധം. ഉമ്മത്തെ അമ്മാമ്മച്ചൊരു ഉമ്മത്തെ, ആ അമ്മാമ്മച്ച ഉമ്മത്തെ നന്നായി. ഇപ്പൊ നമ്മുടെ ഉണ്ണിയൊക്കെ വന്നപ്പോ അമ്മാമ്മയുടെ മുഖം എന്നെ തെളിഞ്ഞു. അതാണ് ഇപ്പൊ അമ്മാമ്മ. അപ്പൊ ഉണ്ണി എനിച്ചപ്പോഴാണ് അമ്മാമ്മക്ക് ഉഷാറായത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അത്രയ്ക്കൊരു പറയാളോ. Bye bye.